നമസ്കാരമുണ്ട്, സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മൂലമറ്റത്തിനടുത്താണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു മൂന്നര ഏക്കർ സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഏലകൃഷിക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സൂപ്പർ സ്ഥലമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. മുന്നൂറോളം ചോട് റബ്ബറാണുള്ളത്. ചുറ്റുപാടൊക്കെ ഏലമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, അതിന് സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ടുള്ളത് റബ്ബറും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. മൂലമറ്റം വാഗമൺ റൂട്ടിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ താഴെയാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വാഗമണ്ണിന് വെറും പതിനാറ് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചെടുക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ കാണുന്ന പഞ്ചായത്ത് വഴിയാണ്. ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം കയറി വരുന്നതാണ്. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് മീറ്ററോളമാണ് ഇങ്ങനത്തെ ഓഫ് റോഡുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ ചെരിവുള്ളൂ കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് നമുക്ക് ഓലിയുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തൊരു കിണറും ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. തൊട്ടടുത്തുള്ള ഒരു ഏലത്തോട്ടമാണിത് കേട്ടോ.
അഞ്ഞൂറ് മീറ്ററാണ് നമുക്ക് ഓഫ് റോഡായിട്ടുള്ളത്. ജീപ്പും പിക്കപ്പും ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം കയറി വരുന്നതാണ് കേട്ടോ. പഞ്ചായത്ത് വഴിയാണിത്. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡ് ഒരു അതിര് തേയിലയാണ് കേട്ടോ, തേയിലത്തോട്ടമാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്, മൊത്ത വിലയാണ് കേട്ടോ. മൂന്നര ഏക്കർ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക.